ഹലോ സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് UAE-യിൽ വന്ന് ദുബായിൽ വന്ന് ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക്, ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള യങ് എന്റർപ്രണേഴ്സായിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് നിൽക്കുന്നവർക്ക്, ബിസിനസ്സിന് പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ബിസിനസ് സെറ്റപ്പ് പാക്കേജിനെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. UAE-യിൽ വന്ന് ദുബായിൽ വന്ന് ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നതിനും അവർക്ക് വേണ്ട വിസ, മറ്റ് കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, വലിയ മുതൽ മുടക്കില്ലാതെ ചെറിയ മുതൽ മുടക്കിൽ ലക്ഷങ്ങളും കോടികളും കൊയ്തെടുക്കുന്ന ബിസിനസ് സാധ്യതകളാണ് ദുബായ് നമുക്കെന്നും ഒരുക്കിത്തരുന്നത്. ദുബായിലും UAE-യിലുമായി നിന്നുകൊണ്ട് നമ്മൾ ഏത് ബിസിനസ് ചെയ്താലും നമുക്ക് അതിന്റെ ബിസിനസ്സിന്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 100% ഗ്യാരണ്ടിയാണ്. യാതൊരുവിധ പ്രതിസന്ധികളെയും നേരിടാതെ ബിസിനസ്സിന് വേണ്ട എല്ലാവിധമായ അനുകൂല സാഹചര്യങ്ങളും ഒരുക്കിത്തരുന്ന, നിരന്തരം ഒരുക്കിത്തരുന്ന ഒരു സിറ്റിയാണ് ദുബായ്, ഷാർജ, അബുദാബി പോലുള്ള UAE-യിലെ ഓരോ നഗരങ്ങളും. സേഫ്റ്റിയുടെ കാര്യത്തിൽ 100% സേഫ്റ്റിയാണ്. സേഫ്റ്റിയും സെക്യൂരിറ്റീന്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ലാതെ 100% ദുബായ് അതിന് നമുക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്. അതോടൊപ്പം ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് നമുക്കറിയാം, റിയൽ എസ്റ്റേറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇ കൊമേഴ്സ് ആയിക്കോട്ടെ, ജനറൽ ട്രേഡിംഗ് ആയിക്കോട്ടെ, ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് ആയിക്കോട്ടെ, ഏതാണെങ്കിലും ലോകത്ത് എല്ലാ രാജ്യങ്ങളും എല്ലാ നഗരങ്ങളും സ്ട്രഗിൾ ചെയ്യുമ്പോൾ ദുബായ് ഒരു തിരിഞ്ഞുനോട്ടവും ഇല്ലാതെ വെച്ചടി വെച്ചടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ദുബായിൽ വന്ന് ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യമേ തന്നെ പറയുന്നത്, ഈ ബിസിനസ് സെറ്റപ്പ് പാക്കേജിനകത്ത് ഉൾക്കൊള്ളുന്നത് 2 ഇയർ വിസയുണ്ട്, അതുപോലെ തന്നെ 2 ഇയർ ബിസിനസ് ലൈസൻസ് ഉണ്ട്. നൂറുകണക്കിനായ ബിസിനസ് ആക്ടിവിറ്റികൾ, ഏതെങ്കിലും general trading, e commerce, crypto, import export ബിസിനസ്സുകൾ, എഡ്യൂക്കേഷൻ റിലേറ്റഡ്, മെഡിക്കൽ റിലേറ്റഡ് ബിസിനസ്സുകൾ, അഫിലിയേറ്റ് മാർക്കറ്റിങ്, ഏജൻസികൾ, ബ്രാഞ്ച് എടുത്തുകൊണ്ട് ബിസിനസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഏത് തരം ബിസിനസ് ചെയ്യുന്നതിനും, അത് ഡിജിറ്റൽ മാർക്കറ്റിങ്, അങ്ങനെയുള്ള ഏത് തരം ബിസിനസ്സുകൾക്കും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിലൊന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ച് ആക്ടിവിറ്റി വരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ലൈസൻസ് നിങ്ങൾക്ക് ഈ ബിസിനസ് സെറ്റപ്പ് പാക്കേജിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ബിസിനസ് സെറ്റപ്പ് പാക്കേജിനകത്ത് ഉൾക്കൊള്ളുന്ന മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എമിറേറ്റ്സ് ID, UAE-യിൽ വന്നാൽ നമുക്കറിയാം, എമിറേറ്റ്സ് ID ഉണ്ടെങ്കിൽ 50-ഓളം രാജ്യത്ത് ഫ്രീ ആയിട്ട് ഓൺ അറൈവൽ വിസ അടക്കം കിട്ടുന്ന എമിറേറ്റ്സ് ID അത്രയും വാലിഡാണ്. ആ എമിറേറ്റ്സ് ID നമുക്ക് ഈ ബിസിനസ് ലൈസൻസ് നമുക്ക് കിട്ടുന്നതാണ്. ബാങ്ക് അക്കൗണ്ട്, UAE-യിൽ ഒരു ബാങ്ക് അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഓഫീസ് സ്പേസ്, നമുക്ക് ഓഫീസ് എടുക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഓഫീസ് സ്പേസ് നിങ്ങൾക്ക് അതും ഇതിനകത്ത് കിട്ടുന്നതാണ്. നിങ്ങളുടെ അഡ്രസ്സായിട്ട് ബിസിനസ്സിന് വേണ്ട അഡ്രസ്സ്, മറ്റ് കമ്മ്യൂണിക്കേഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ട ഓഫീസ് സ്പേസ് ഒക്കെ ഇതിനകത്ത് ഈ ബിസിനസ് സെറ്റപ്പ് പാക്കേജിനകത്ത് അവൈലബിൾ ആണ്. അതുകൂടാതെ 2 മാസത്തെ നിങ്ങളുടെ സ്റ്റേ, അതും ഈ പാക്കേജിനകത്ത് ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 2 മാസം നിങ്ങൾക്ക് അവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 2 വർഷത്തെ വിസയും 2 വർഷത്തെ ലൈസൻസുമാണുള്ളത്. അതിനുശേഷമാണ് ഇത് റിന്യൂവൽ ചെയ്യേണ്ടത്. എങ്കിലും അതിനകത്ത് 2 മാസത്തേക്ക് വേണ്ട സ്റ്റേ ഞങ്ങൾ നിങ്ങൾ, അതായത് ദുബായിൽ ഒരാൾ വന്നിട്ട് അവിടെ വന്ന് കറങ്ങി ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ട ആ ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നതിനും അവരുടെ ആദ്യ ആദ്യ നടപടിക്രമങ്ങൾ ക്രമീകരിക്കുന്നതിനും വേണ്ടി അവർക്ക് അവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നതിന് 2 മാസത്തെ സ്റ്റേ നമ്മൾ ഇതിനകത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതുകൂടാതെ ട്രാവൽ കാർഡ്, നിങ്ങൾക്ക് UAE-യിൽ യാത്ര ചെയ്യുന്നതിന് ട്രാവൽ കാർഡ്, നോൾ കാർഡ്, അതുപോലെ തന്നെ ഒരു സിം കാർഡ്, കമ്മ്യൂണിക്കേഷനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വിളിക്കുന്നതിനുള്ള സിം കാർഡ്, ഇവിടുന്ന് യാത്ര ചെയ്ത് പോകുന്നു, കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്ക് ദുബായിലെത്തി അവിടെ നിങ്ങൾ സ്റ്റേ ചെയ്യുന്നത് വരെ എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എയർ ടിക്കറ്റ്, അവിടെ ലോക്കലായിട്ട് ട്രാവൽ ചെയ്യുന്നതിന് അതും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് ആദ്യം ഇവിടുന്ന് യാത്ര ചെയ്ത് അവിടെ എത്തുന്നതിൻ്റെ എയർ ടിക്കറ്റും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ അസിസ്റ്റൻസ് ആണ് നിങ്ങൾക്ക് അവിടെ ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത്, അതെല്ലാം ചെയ്തു തരുന്നതിന് വേണ്ടിയിട്ട് ഓൺ കോൾ അറേഞ്ച്മെൻറ്റ്സ് നിങ്ങൾക്കതെല്ലാം അതിനകത്ത് കിട്ടുന്നതാണ്. അങ്ങനെ ഒരു ദുബായിൽ ബിസിനസ് സെറ്റപ്പ് പ്ലസ് വിസ പാക്കേജാണ് ഈ ഞാൻ ഈ സംസാരിച്ച് മുന്നിൽ വെക്കുന്നത്, മുന്നോട്ട് വെക്കുന്നത്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ബന്ധപ്പെട്ടാൽ എന്തൊക്കെ ബിസിനസ്സുകൾ ചെയ്യാം, ഏതൊക്കെ ലൈസൻസുകളാണ് അതിന് വേണ്ടത്, ആരെയൊക്കെയാണ് അവിടെ ബന്ധപ്പെടേണ്ടത്, അവിടുത്തെ സാധ്യതകൾ എന്തൊക്കെയാണ്, അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നതാണ്.
ഇനി നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങൾക്കൊരു ജോബ് ഓഫർ തരികയോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ എന്തെങ്കിലും ഒരു ജോബ് ഓഫർ കിട്ടി നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ 2 വർഷത്തെ വിസയുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായും ആ ജോബ് സ്വീകരിക്കാനോ ആ ജോബ് ചെയ്യാനോ ഉള്ള അവകാശം കൂടെ ഇതിനകത്തുണ്ട്. അതായത് നമ്മൾ ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ബിസിനസ്സിൽ നിന്ന് മാറി നമുക്കൊരു ജോബിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ജോബ് സ്വീകരിച്ചുകൊണ്ട് UAE നല്ലൊരു ജോബ് നേടിക്കൊണ്ട് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കും. ഏതെങ്കിലും ഒരു കമ്പനി ഓഫർ തരികയോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ഇൻ്റർവ്യൂവിന് പോയിട്ടൊരു ജോബ് ഓഫർ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ആ ജോബ് സ്വീകരിക്കാനും ആ വർക്ക് വിസയിലേക്കൊക്കെ അത് കൺവേർട്ട് ചെയ്ത് പോകുന്നതിന് വേണ്ട മറ്റ് അസിസ്റ്റൻസും നമ്മളിതിനകത്ത് ചെയ്തു തരുന്നതാണ്. അങ്ങനെ Dubai business setup plus visa ഈ പാക്കേജ് എന്ന് പറഞ്ഞ ഈ ഒരു പാക്കേജ് ഇത് സെറ്റപ്പ് ചെയ്ത് നിങ്ങൾക്ക് പൂർണ്ണമായും ഇവിടുന്ന് കയറി അവിടെ ചെന്ന് നിങ്ങൾക്ക് വേണ്ട ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നതിന് വരെയുള്ള ലൈസൻസ്, സ്റ്റേ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഈ ഒരു പാക്കേജിന് മൊത്തം ചിലവാകുന്ന 4 ലക്ഷം രൂപയാണ്. 4 ലക്ഷം രൂപ മുടക്കിയാൽ, കേവലം 4 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഈ ഒരു പാക്കേജ് നമ്മൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ദുബായിലും UAE വന്ന് ബിസിനസ് ചെയ്യുന്നതിന് അതിൻ്റെ ലൈസൻസ്, അതിന് വേണ്ട എല്ലാ സെറ്റപ്പും ഒരുക്കിക്കൊണ്ട് തീർച്ചയായും നല്ലൊരു ബിസിനസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഞങ്ങളൊരു ബിസിനസ് അല്ല നിങ്ങൾക്ക് തരുന്നത്, നിങ്ങളുടെ ഐഡിയ യങ് എൻ്റർപ്രണേഴ്സ് ആയിട്ടുള്ളവർക്ക്, ചെറുപ്പക്കാർക്കായിട്ടുള്ളവർക്ക്, നിങ്ങളുടെ IT company ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് കമ്പനി, ടൂറിസം റിലേറ്റഡ് ആയിക്കോട്ടെ, ഏത് നേരത്തെ പറഞ്ഞ പോലെ ഏത് തരം ബിസിനസ് ആയിക്കോട്ടെ, മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബിസിനസ് ആണെങ്കിലും ആ ബിസിനസ് ദുബായിൽ വന്ന് ചെയ്ത് നിങ്ങൾ മുടക്കുന്നതിൻ്റെ 100-ഓ 200-ഓ ഇരട്ടി എമൗണ്ട് നേടിക്കൊണ്ട് നിങ്ങൾക്ക് വിത്തിൻ ഇയേഴ്സിനകത്ത് നിങ്ങൾക്ക് ആ എമൗണ്ട് നേടിക്കൊണ്ട് പോകാൻ കഴിയുന്ന ഒരു പാക്കേജാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബിസിനസ് പാക്കേജ് എടുത്ത് ദുബായിൽ വന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് തീർച്ചയായും അവരുടെ റിട്ടേൺ എന്ന് പറയുന്നത് തീർച്ചയായും നമുക്ക് ഒരു സംശയവുമില്ലാതെ പറയാം, 100% വിജയമായിരിക്കും. ഒരുവിധം അറിഞ്ഞ് ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ആർക്കും ആ 100% ഈ ബിസിനസ് ഗ്യാരണ്ടി ആയിട്ട് അവിടെ നിന്ന് ചെയ്യാനും നല്ലൊരു ഇൻകം നേടാനും സാധിക്കുമെന്ന് തന്നെ യാതൊരു സംശയവുമില്ല. അതിന് ദുബായ് എന്നും ബിസിനസ്സിന് വേണ്ടി ഒരുക്കിത്തരുന്ന, ബിസിനസ്സിന് വേണ്ടി ഒരുക്കി വെച്ചൊരു നഗരമാണ് ദുബായ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഏതെങ്കിലും ബിസിനസ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നതിനേക്കാട്ടിലും എത്രയോ മെച്ചമാണ് ബിസിനസ്സിന് വേണ്ടി ഒരുക്കി വെച്ച ഒരു നഗരത്തിൽ വന്ന് നിന്നുകൊണ്ട് ബിസിനസ് ചെയ്യുകയും ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനും നമുക്ക് സാധിക്കും. ഒരുപാട് എക്സ്പീരിയൻസ് ഇതിന് വേണം എന്ന് ഞാൻ പറയില്ല. കാരണം ചെറിയ ചെറുപ്പക്കാർ വരെ ബിസിനസ് ചെയ്ത് UAE-യിൽ നല്ല നേട്ടമുണ്ടാക്കിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ചെറുപ്പക്കാരായിക്കോട്ടെ, യങ് എന്റർപ്രണേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിലവിൽ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നവർ, അവർക്ക് അവരുടെ ഒരു എക്സ്റ്റൻഷനാണ് അവരുദ്ദേശിക്കുന്നത് UAE-യിലേക്കെങ്കിൽ അതായിക്കോട്ടെ, ഇനി അതല്ല ഫ്രഷായിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ട് ആ സെറ്റപ്പ് അവിടെ ചെയ്യാനാണെങ്കിൽ അതും അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസും വിസയും 2 മന്ത് സ്റ്റേയും എമിറേറ്റ്സ് ID, bank account അടക്കം ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തു തരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാണ്. അതിലേക്ക് താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ബന്ധപ്പെടാവുന്നതാണ്. UAE-യിലെയും ഇന്ത്യയിലെയും നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് തീർച്ചയായും മെസ്സേജസ് അയക്കാം. വാട്സാപ്പിൽ തീർച്ചയായും മെസ്സേജ് അയക്കുകയും കോൾ ചെയ്യാൻ താല്പര്യമുള്ള ബന്ധപ്പെട്ടാൽ ഉറപ്പായും നിങ്ങൾക്ക് വേണ്ട ബിസിനസ് സെറ്റപ്പ് ചെയ്ത് തരുന്നതിന് വേണ്ട എല്ലാ അസിസ്റ്റൻസും ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് 100%